പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അപ്പം നവ്യ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മയാണെങ്കിൽ നന്ദുവിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയും. നയന പറയുന്നുണ്ടായിരുന്നു, പോലീസുകാർ അവളുടെ ഫോൺ വാങ്ങിച്ച് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ട് കിട്ടാത്തതെന്ന് പറയും. ഇനിയിപ്പോൾ എത്രയെന്ന് വെച്ചിട്ടാണ് നമ്മൾ അച്ഛനോടും അമ്മേനോടും ഈ കാര്യം മറച്ചു വെക്കുന്നത്? ഇനിയിപ്പോൾ ഇന്നെന്തായാലും നന്ദുവിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ അവരോട് കാര്യം പറയണ്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. നയന പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശൻ്റെ സ്വാധീനം വെച്ച് ഇന്ന് തന്നെ അവളെ ഇറക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ അതിനും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. എന്തായാലും കുറച്ചുകൂടെ നോക്കാൻ പെട്ടെന്ന് അങ്ങ് പറയണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ കനകയും ഗോവിന്ദനും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. എന്നിട്ട് കനക പറയും, നന്ദൂട്ടനാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങ് ആഘോഷിക്കുക തോന്നുന്നുണ്ട്, ഇങ്ങനെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് എന്ന് പറയും കേട്ടോ. പിന്നെ കനക പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് അവൾക്കറിയാലോ, അങ്ങനെയുള്ളപ്പോൾ ഒരുപാട് സമയം ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കേണ്ടതല്ലല്ലോ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് നയനയുടെ നവ്യയുടെ മുഖത്തൊരു സന്തോഷമില്ല. അപ്പോൾ ഗോവിന്ദനും കനകയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങളുടെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തത്, ഭക്ഷണം കഴിച്ച സമയത്തും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് കഴിക്കുന്ന പോലെയാണ് തോന്നിയെന്ന് പറയുമ്പോൾ നവ്യ പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പോൾ നന്ദുവും കൂടെ വന്നിട്ട് നമുക്ക് അങ്ങ് ആഘോഷിക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശ് വരുന്ന കാണുമ്പോൾ തന്നെ നവ്യ ഇങ്ങനെ നയനയോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആദർശേട്ടൻ എന്തെങ്കിലും അവരോട് അച്ഛനും അമ്മേനോടും പറയുമോന്ന് അറിയില്ലല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ ആദർശ് അങ്ങ് കയറി വരുന്ന സമയത്ത് തന്നെ നയന ആദർശ് എന്തെങ്കിലും പെട്ടെന്ന് അങ്ങ് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ആദർശേട്ടാ നന്ദു ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, അതിൻ്റെ ടെൻഷനിലാണ് ഞങ്ങൾ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദർശിന് കാര്യം മനസ്സിലാവുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്കൊന്ന് പുറത്ത് പോയി നോക്കാം എന്നൊക്കെ ആദർശ് പറയും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ നിങ്ങൾ അവളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ ആഘോഷിക്കാൻ പോയതായിരിക്കും, അങ്ങനെയാണെങ്കിൽ രാകേഷിൻ്റെ വീട്ടിലായിരിക്കും അവൾ ഉണ്ടാവുക, സാധാരണ അവർ ഇങ്ങനെ ആഘോഷമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവിടെയാണ് ഒത്തുകൂടാറുള്ളത് എന്നൊക്കെ പറയട്ടെ. എന്നാൽ നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം എന്നൊക്കെ പറയുമ്പോൾ ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ആദ്യം കനക പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ഒന്ന് പോയി നോക്കാന്ന് പറയുമ്പോൾ ആ ആദർശ് മോനെ നയനമോളെയും കൊണ്ടൊന്ന് പുറത്ത് പോകണമായിരിക്കും അല്ലേ, എന്നാൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, ഇങ്ങനെ വരുന്ന കൂട്ടത്തിൽ നന്ദുവിനെയും കൂടെ ഒന്ന് അന്വേഷിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ആദർശ് നയനേനെ വിളിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവും. അപ്പോഴും നവ്യാണെങ്കിലും ആകെ വിഷമിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് തന്നെ ഗോവിന്ദൻ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ അച്ഛനും അമ്മയും വിഷമിക്കുന്നു വിചാരിച്ചിട്ട് മക്കൾ എന്തേലും അമ്മയുടെ അച്ഛൻ്റെ മുന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോഴാണ് ഗോവിന്ദനൊക്കെ ഇങ്ങനെ ഓരോ സംശയം ഉണ്ടാവുന്നത്. അപ്പം എന്തായാലും നന്ദു ഇങ്ങനെ ഒരുപാട് ദിവസം ഇനിയിപ്പോൾ അവിടുന്ന് മാറി നിൽക്കാൻ പോവല്ലേ, അപ്പം അതിൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്ദൂട്ടൻ ഇതുവരെ ഞങ്ങളെ വിട്ട് മാറി നിന്നിട്ടില്ലല്ലോ, അപ്പം അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ അമ്മേ, അവളിങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ മാറി നിൽക്കുന്നത്, അത് മാത്രമല്ല ഇനിയിപ്പോൾ എൻ്റെ 7-ാം മാസമൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഞാനും ഇങ്ങോട്ട് വരുമല്ലോ എന്നൊക്കെ പറയുമ്പോഴും അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതല്ലടാ, അവൾക്ക് ഇങ്ങനെ നിങ്ങളെക്കാളും ആരോഗ്യവും ബലമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്കും അവൾ ഇവിടെ നിൽക്കുന്നതൊരു ധൈര്യം തന്നെയായിരുന്നു എന്നൊക്കെ പറയട്ടോ. പിന്നെ അത് മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ഇളയ മോളല്ലേ അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ഇനിയിപ്പോൾ ഇങ്ങനെ അവളിങ്ങനെ പോകുന്നത് ഒരു SI ആയിട്ടല്ലേ തിരിച്ചു വരുള്ളൂ, അപ്പോൾ ആ ഒരു കാക്കിയുടെ ബലം കൂടെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നന്ദു വന്നിട്ട് വേണം ഒന്ന് നന്നായിട്ടൊന്ന് അങ്ങനെ ആഘോഷിക്കാൻ, ഇന്ന് ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കണം എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും നവ്യയ്ക്ക് ഉള്ളിലൊക്കെ നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ നയനി ആദർശം കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ അവർ വരുന്നത് കാണുമ്പോൾ തന്നെ SI അവരോട് ഇരിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞതിലും കൂടുതൽ എനിക്ക് പറയാനൊന്നുമില്ല, എന്തായാലും നിങ്ങൾ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് മുകളിൽ നിന്ന് വിളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു കാര്യമില്ല, ഈ കേസ് എന്തായാലും കോടതിയിൽ തന്നെ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾക്കാണെങ്കിൽ ഒരു വാശിയില്ല പോലെയാണ് കേട്ടോ. അപ്പോൾ ആദർശവും നയനൊക്കെ ഇങ്ങനെ നന്ദു ഇങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു നല്ല കാര്യമല്ലേ ചെയ്ത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾ അതിനൊന്നും വഴങ്ങുന്നില്ല കേട്ടോ. ഇതൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് പറഞ്ഞത് തന്നെയാണ്, പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, നാളെ അനിയത്തിക്ക് വേണ്ടിയിട്ട് മാരാര് വക്കീലല്ലേ ഹാജരാവുന്നത്, ഇനിയിപ്പോൾ അവരെന്താ അവിടെ കോടതിയിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, അപ്പോൾ അവിടുത്തെ ഇതുപോലെ ഇരിക്കും അവൾക്ക് ജാമ്യം കിട്ടുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അയാൾക്ക് എന്തോ ഒരു വാശിയുള്ള പോലെ ഉണ്ടെന്ന് ആദർശിനും തോന്നിയിട്ട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സാറിന് എന്താ അതൊരു വാശിയായിട്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ വാശിയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ എന്തായാലും നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, സാറിങ്ങനെ കേസ് കൊടുത്തവരുടെ കൂടെയാണ് നിൽക്കുന്നത്, സാറൊന്നും മര്യാദയ്ക്ക് അന്വേഷിക്കുന്ന പോലും ഇല്ല, അവിടെ എന്താ നടന്നതെന്ന് ഒന്ന് സാറൊന്ന് അന്വേഷിക്കാനും പോലും കൂട്ടാക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്വേഷിക്കുന്ന സമയത്തും ഞങ്ങൾ സാക്ഷികളുണ്ടോയെന്ന് ആദ്യം തിരക്കും, ഇവിടെ അങ്ങനെ ഒരു സാക്ഷി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് കേട്ടോ അയാൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നാളെ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ നിങ്ങൾക്ക് അവളെ കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ അനിയത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, അത് ഞങ്ങൾ എന്തായാലും തെളിയിക്കുമെന്ന് പറയാണ് കേട്ടോ. സാറിനെ പോലെ തന്നെ നാളെ യൂണിഫോം ഇടാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു കുട്ടിയാണ് അവളും. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നിയമം വെല്ലുവിളിക്കാനല്ല, നിയമത്തിനെ അനുസരിച്ച് മുന്നോട്ട് പോകാനാണ് അവളും ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളാണെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ കോടതിയിൽ നിന്ന് എങ്ങനെ ജാമ്യം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവളെ കൊണ്ടുപോകാൻ തന്നെയാണ് കേട്ടോ അയാളും പറയുന്നത്. അപ്പോൾ അയാൾക്കും ഉള്ളിൽ എന്തോ ഒരു വാശിയുള്ള പോലെ ഉണ്ട്. പിന്നീട് നന്ദുവിനെ കാണുന്നതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങ് പോകാൻ തിരിഞ്ഞിട്ട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ എരുമേലി സ്റ്റേഷനിൽ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് ദിവസമൊന്നും ആയിട്ടില്ലല്ലോ, അതിന് മുമ്പേ സാറ് ഇവിടേക്ക് വന്നു, ഇനിയിപ്പോൾ ഇവിടെ ഈ സ്റ്റേഷനിൽ എത്ര നാൾ കാണുന്നു ഇങ്ങനെ ആദർശ് ചോദിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സ്റ്റേഷനിലും ഇത്ര നാൾ കാണുന്നു ഞാൻ ആർക്കും ഉറപ്പൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളല്ലേ, അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ എന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റാലോ എന്നുള്ള രീതിയിൽ അയാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ആരെയും മനഃപൂർവ്വം അങ്ങനെ ഇങ്ങനെ ദ്രോഹിക്കാറൊന്നുമില്ല, പക്ഷെ ഞങ്ങളെ ദ്രോഹിക്കുന്നവരെ ഞങ്ങൾ ഒരിക്കലും മറക്കാറുമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് SI ആണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇവൻ ഇങ്ങനെ മറ്റവൻ്റെ ഏട്ടനല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ ഇനിയിപ്പോൾ ഫ്രണ്ട്സിനെയും കൂട്ടി വന്ന് എന്നെ അടിക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഞാൻ അവൾക്ക് ജാമ്യം കൊടുക്കില്ല എന്ന് തന്നെയാണ് കേട്ടോ ആ SI മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നത്. നയനിയാണെങ്കിലും കുറേ പറഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അച്ഛനും അമ്മയൊന്നും ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ SI ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് തെറ്റല്ലേ, അവളെ ഇങ്ങനെ കരാട്ടയും കളരിയൊക്കെ പഠിപ്പിച്ചത് അവരല്ലേ, അപ്പോൾ അവർ ഈ കാര്യമൊക്കെ അറിയണ്ടേന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ കുറച്ച് വിഷമിച്ചാലും ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഇങ്ങനെ മനസ്സുകൊണ്ട് വേദനിക്കരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങളെന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെന്തായാലും നന്ദുവിന് ജാമ്യം കൊടുക്കാൻ പോകുന്നില്ല എന്ന് അവർക്ക് അയാളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. പിന്നീട് നന്ദുവിനെ കാണാനായിട്ട് നയനയും ആദർശും കൂടെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ആദ്യം തന്നെ ചോദിക്കുന്നത് അച്ഛനും അമ്മയും ഈ കാര്യം അറിഞ്ഞോ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇല്ലയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, മോളോട് ഇങ്ങനെ പോലീസുകാർ മോശമായിട്ട് എങ്ങനെ എന്തെങ്കിലും പെരുമാറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ അഭിയേട്ടനോടുള്ള ദേഷ്യം ആ SI ആണെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും മോളെ എന്തായാലും കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അതാരാന്നൊക്കെ ഞങ്ങൾക്കും എനിക്കും നയനേച്ചിക്കൊക്കെ വ്യക്തമായിട്ട് അറിയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയായിരിക്കും എന്നുള്ള സംശയം തന്നെയാണ് കേട്ടോ. ആദർശിനും അങ്ങനെ ഒരു സംശയമുണ്ട്. ഇനിയിപ്പോൾ അബി അപ്പച്ചിയൊക്കെ അവരുടെ കൂടെ ചേർന്ന് എല്ലാവരും കൂടെ എടുത്തിട്ടുള്ള തീരുമാനമായിരിക്കും ഇത് എന്നൊക്കെ പറയാണ്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ കോടതിയിലെ നമുക്ക് ജാമ്യം എടുക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു നോക്കി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മാരാരി വക്കീൽ എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു പോയിട്ടുണ്ടെന്ന് നന്ദും പറയാണ്. ഇനിയിപ്പോൾ മാരാരി വക്കീൽ ഇങ്ങനെ കോടതിയിൽ വല്ല അത്ഭുതം കാണിക്കേണ്ടി വരും, അങ്ങനെ കാണിക്കുന്ന നമുക്ക് വിചാരിക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദു പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നന്ദുവിനെ അവിടെ വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ നയന പറയുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്തായാലും എനിക്കിന്ന് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അച്ഛനോടും അമ്മേനോടൊക്കെ കാര്യം പറയണം എന്ന് പറയട്ടോ. നാളെ എനിക്ക് ജാമ്യം കിട്ടും തന്നെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവർക്ക് വിഷമാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ നന്ദു. നന്ദു നാളെ ട്രെയിനിങ്ങിന് പോവാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം അങ്ങനെ ചതിച്ചതാണല്ലോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ അവർ പറയാണ്. ഇനിയിപ്പോൾ നാളെ കേസൊന്നും ഒഴിവായാലും ട്രെയിനിങ്ങിന് പോകാൻ പറ്റുന്നൊന്നും തോന്നുന്നില്ല എന്ന് നന്ദു പറയുന്ന സമയത്ത് അത് നമുക്ക് പിന്നെയും ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാലും പോകാൻ പറ്റുമല്ലോ, അപ്പോൾ ആദ്യം ഇങ്ങനെ നന്ദു ഇങ്ങനെ കേസിൽ പെടാതിരിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാവണം എന്നുള്ള അതാണ് കേട്ടോ ആദർശിനുള്ളത്, അങ്ങനെയാണെങ്കിലേ മോൾ കേസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളെ മാരാര് വക്കീൽ ഇങ്ങനെ കോടതിയിൽ എന്തെങ്കിലും അത്ഭുതം കാണിക്കുന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം, എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് നയനിയും ആദർശും നന്ദുവിനോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോരുകയാണ്. അപ്പോഴും നന്ദുവിനാണെങ്കിലും ആകെ വിഷമമാണ് കേട്ടോ. നന്ദു അവിടെ ഇങ്ങനെ വിഷമത്തോടുകൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് പോകുന്ന ശേഷം നയനിക്കാണെങ്കിലും ആകെ സങ്കടമാണ് കേട്ടോ. നയനിയാണെങ്കിലും ആകെ കരഞ്ഞോണ്ടൊക്കെ തന്നെയാണ് കേട്ടോ വണ്ടിയിൽ ഇരിക്കുന്നത്. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആരോ ചതിച്ചതാണല്ലോ, അപ്പം അതന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ അച്ഛനോടും അമ്മേനോടും പറയാ, ഇന്നിപ്പോൾ എന്തായാലും നന്ദുവിന് വരാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ അച്ഛനോടും അമ്മേനോടും ഇങ്ങനെ എങ്ങനെ ഈ കാര്യം തുറന്നു പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, നന്ദു നല്ലൊരു കാര്യമല്ലേ ചെയ്തത്, അതുകൊണ്ട് നമുക്കിങ്ങനെ എന്തായാലും അച്ഛനോടും അമ്മേനോടും ഈ കാര്യം പറയാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നാളെ എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കാം എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് കേട്ടോ ആദർശിനുള്ളതും. അപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ, അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ കരുതി കൂട്ടി അവർ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അവർക്കറിയാലോ. ഇനിയിപ്പോൾ ഇങ്ങനെ നന്ദു SI ആയി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ അവൾ വെറുതെ വിടില്ല എന്ന് അതൊക്കെ മുൻകൂട്ടി കണ്ടായിരിക്കും അവളെ ഇങ്ങനെ ഇങ്ങനെ കുടുക്കിയത് എന്നൊക്കെ ഇങ്ങനെ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നയനിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിലും നയനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ.
പിന്നീട് അതുപോലെ തന്നെ ഗോവിന്ദനും നവ്യയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. നന്ദുവിൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അനിയും നന്ദും തമ്മിൽ ഇപ്പോഴും അടുപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അവരാണെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കനകയാണെങ്കിലും അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നന്ദുവിന് ഇങ്ങനെ SI selection കിട്ടിയ ശേഷം ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ ഒരു മോതിരം, സ്വർണ്ണ മോതിരം ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നു. അവൾ പറഞ്ഞത് രാകേഷും ആ മറ്റവനൊക്കെ കൂടി ചേർന്ന് കൊടുത്തു എന്നാണ്. പക്ഷെ ഞാനതൊന്നും അത്രയ്ക്ക് അങ്ങ് വിശ്വസിച്ചിട്ടില്ല. അതുപോലെ തന്നെ അത് അനി കൊടുത്താണോ എന്നുള്ളൊരു സംശയം ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അനിയും അതുപോലെ തന്നെ നന്ദു ഇപ്പോഴും അടുപ്പത്തിലാണോ എന്നുള്ള സംശയം അവർക്കുണ്ട്. അപ്പോൾ അത് അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കനക പറയും, എനിക്കിപ്പോഴും ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇങ്ങനെ എൻ്റെ മനസ്സിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ ജ്യോത്സ്യൻ പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അനിയും അതുപോലെ തന്നെ നന്ദുവും തമ്മിൽ അടുക്കുന്ന എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ തറപ്പിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷേ നന്ദൂട്ടെ സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കും എന്നാണ് പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവളുടെ കല്യാണ കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുന്ന സമയത്തും ഇങ്ങനെ നന്ദു കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവർ ഈ ഒരു സംസാരം എടുത്തിടുന്നത്. അനിയും നന്ദും തമ്മിലുള്ള ബന്ധം അറിഞ്ഞപ്പോൾ തന്നെ നയനി അതുപോലെ തന്നെ നവ്യൊക്കെ കുറെ എതിർത്തതാണല്ലോ, അവളും കൂടെ അനന്തപുരിയിലേക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു, അതിൽ എനിക്കിപ്പോൾ ഒരു കുറ്റബോധമുണ്ട്. അനി അനാമികേനെ കല്യാണം കഴിച്ച ശേഷം അനിയുടെ മുഖത്തുണ്ടായിരുന്ന ആ പുഞ്ചിരി അങ്ങ് മാഞ്ഞു പോയി. അവള് വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല എന്നൊക്കെയാണ് ആദർശേട്ടൻ നയനേനോട് പറഞ്ഞതെന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും അനി അനാമികയും ഇങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ മുന്നോട്ട് പോവില്ല എന്നൊക്കെ നവ്യ പറയുന്ന സമയത്ത് അങ്ങനെയാണെന്ന് വെച്ചിട്ട് നന്ദൂട്ടൻ ഇനിയിപ്പോൾ അനിയുടെ മനസ്സിലേക്ക് അങ്ങ് കയറാൻ പാടില്ല, അവരടുക്കാൻ പാടില്ല എന്നൊക്കെ തന്നെയാണ് കേട്ടോ ഗോവിന്ദനും കനകയൊക്കെ പറയുന്നത്. ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോഴും ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അത് ചിലപ്പോൾ ജ്യോത്സ്യന് തെറ്റിയതായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും അനി അനാമികയും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ പോയാൽ ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോവില്ല എന്ന് തറപ്പിച്ചെന്നെ നവ്യ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശിന്റെ കാറ് അവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ എണീറ്റ് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, നന്ദും എല്ലാവരും ഉണ്ടാവും എന്നുള്ള ഒരു സന്തോഷത്തിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പം നയനി ആദർശം മാത്രമേ കാറിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ കൂടെ ഇല്ലല്ലോ എന്നിങ്ങനെ പറയുകയും ചെയ്യാൻ. അപ്പോഴേക്കും നവ്യക്കൊക്കെ ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് കയറുമ്പോൾ തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, കനകയും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നന്ദു എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും വിഷമിക്കരുത്, ഇങ്ങനെ അച്ഛനും അമ്മയും വിഷമിക്കുന്നു വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നയനിയും അതുപോലെ തന്നെ നവി ഇങ്ങനെ നടന്ന കാര്യങ്ങളൊന്നും ഇതുവരെ പറയാതിരുന്നത് എന്ന് പറയൂട്ടോ. അപ്പോൾ എന്താ മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നന്ദു ഇപ്പോൾ ലോക്കപ്പിലാണെന്ന് പറയൂട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കനയ്ക്കും ഗോവിന്ദനും ഒക്കെ ആകെ ഒരു ഞെട്ടലാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയതാന്ന് ചോദിക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു റോഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടീനോട് മോശമായിട്ടൊരു ചെറുപ്പക്കാരൻ പെരുമാറിയ സമയത്ത് നന്ദു ഇങ്ങനെ അയാൾക്കിട്ട് അയാളെ തല്ലി ഒതുക്കി എന്ന് പറയട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യ പറയും, അത് നല്ല കാര്യമൊക്കെ തന്നെയാണ്, പക്ഷേ ഇങ്ങനെ കേസ് വന്നപ്പോൾ ആ പെൺകുട്ടിയും അയാൾക്കൊപ്പം ചേർന്ന് മൊഴി കൊടുത്തു എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയാണ് നന്ദുവിനെ കുടുക്കിയത്, ഇത് മനഃപൂർവ്വം അവളെ കുടുക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പിന്നിൽ അനാമിക അവളുടെ അച്ഛനൊക്കെ തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ തന്നെയാണ് നന്ദുവും പറഞ്ഞതെന്ന് നയനിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നാളെ ഇങ്ങനെ നന്ദുവിനെ നാളെ കോടതിയിൽ വെച്ച് ജാമ്യം എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പം ഇന്നൊരു ദിവസം അവൾ അവിടെ കിടക്കണം എന്ന് പറയുമ്പോഴും കനകയ്ക്കും ഗോവിന്ദനൊക്കെ ആകെ ടെൻഷൻ ആവുന്നുണ്ടായിരുന്നേ. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളോട് എപ്പോഴും പറയാറുള്ളതാണ് റോഡിലൂടെ പോകുന്ന വയ്യാവേലി എടുത്ത് ഇങ്ങനെ തലയിൽ വെക്കരുത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നയനയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പെൺകുട്ടീനെ റോഡിൽ വെച്ച് ആരെങ്കിലും ഉപദ്രവിക്കുന്ന കണ്ടാലും മനുഷ്യത്വമുള്ളവർ ആരായാലും ഇടപെടില്ലേ, അതിപ്പോൾ ആദർശേട്ടനായാലും അങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അപ്പം എന്തായാലും നാളെ നമുക്ക് അവളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുത്ത് കൊണ്ടുവരാമെന്നൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ നാളെ കോടതിയിൽ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവളെ റിമാൻഡ് ചെയ്യില്ലേ, അവളെ ജയിലിലേക്ക് കൊണ്ടുപോയില്ലേ എന്നുള്ള ആ ടെൻഷന് നയനയ്ക്കും അതുപോലെ തന്നെ കനകയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നവ്യ അവിടുന്ന് കനകേനെ കൊണ്ടുപോവാണ് കേട്ടോ, ഇനിയിപ്പോൾ കരയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്റെ മോള് ഇതിന് മുന്നേ ഒരു തവണ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുള്ളതാണ്, അന്ന് ഭാഗ്യം കൊണ്ട് മോള് രക്ഷപ്പെട്ടു, ഇവിടെ മോളെ ഇങ്ങനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴിയില്ലേ എന്നിങ്ങനെ ഒരു അപേക്ഷിക്കുന്ന പോലെ ആദർശിനോട് ചോദിക്കുകയാണ് കേട്ടോ. അതിന് മുന്നേ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, മോന്റെയും മുത്തശ്ശന്റെയും സ്വാധീനം വെച്ച് മോളെ പുറത്തിറക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറ്റുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ കേസ് ഫയൽ ചെയ്തതുകൊണ്ട് ഇനി നമുക്ക് കോടതിയിൽ ജാമ്യം എടുക്കാൻ പറ്റുള്ളൂ എന്ന് ആ സമയത്ത് ആദർശ് ഗോവിന്ദനോടും കനകേനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഗോവിന്ദനാണെങ്കിലും ആദർശിനോട് ഇങ്ങനെ സങ്കടത്തോടെ നന്ദുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ആദർശാണെങ്കിലും എന്താ മറുപടി പറയണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യാണ്.